അപ്പോൾ അച്ഛന്മാരെ എല്ലാവർക്കും ഈസ്റ്റർ ദിന ആശംസകൾ നേരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ മൂന്നാർ പോയതിൻ്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. ഇത് വട്ടവടയ്ക്കാണ് നമ്മൾ പോകുന്നത്. ഇത് മനോഹരമായ ഒരു വീഡിയോ ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവൻ കാണണമെന്ന് ഞാൻ പറയുകയാണ് കേട്ടോ. മൂന്നാറിൻ്റെ ഇത്രയും അടുത്ത ഏരിയയിൽ താമസിച്ചിട്ട് പോലും നമ്മൾ കാണാത്ത ഒരു സ്ഥലമായിരുന്നു കേട്ടോ വട്ടവട. ലൈഫിൽ ഒരു തവണയെങ്കിലും പോകേണ്ട ഒരു സ്ഥലമാണ് ഈ വട്ടവട എന്ന് പറയുന്ന സ്ഥലം. പക്ഷേ പോവുകയാണെന്നുണ്ടെങ്കിൽ വിശേഷ ദിവസങ്ങളിൽ പോകരുത്, അവധിയില്ലാത്ത ദിവസങ്ങളിൽ മാത്രമേ പോകാവുള്ളൂ കേട്ടോ. ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഈ പൊതുവധി ഇല്ലാത്ത ദിവസങ്ങളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളെല്ലാം പോയി കാണാനായിട്ടുള്ള ഒരു അവസരം അവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു വണ്ടി പോലും ഇടാനായിട്ടുള്ള സ്ഥലങ്ങളുണ്ടാകുകയില്ല കേട്ടോ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബിസിനസ് ചെയ്യാൻ അറിയാവുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തമിഴ്നാട്ടുകാരുടെ പേര് പറയും കേട്ടോ. ഒരു മാങ്ങ പൂളിയിട്ട് ബ്ലേഡ് കനത്തിലാക്കിയിട്ട് കുറച്ച് മുളക് പൊടി ഉപ്പ് ഇട്ട് തരുന്നതിന് 20 രൂപ മേടിക്കും കേട്ടോ. അഞ്ചോ നാലോ പീസേ കാണത്തുള്ളൂ. ചേട്ടനാ കൊണ്ടുവന്ന ക്യാരറ്റ് ഫ്രഷാണെന്നും പറഞ്ഞ് തരുന്നതിന് 30 രൂപയാണ് കേട്ടോ. 3 പീസിനാണ് 30 രൂപ. ക്യാരറ്റിൻ്റെ മുകളിലത്തെ തണ്ടൊടിച്ച് കളയാത്തതുകൊണ്ട് തന്നെ അത് കാണുമ്പോൾ നമുക്ക് ഫ്രഷ്നെസ് ഭയങ്കരമായിട്ട് കൂടും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അത് 30 രൂപയ്ക്ക് കൊടുത്താണെങ്കിലും 40 രൂപയ്ക്കാണെങ്കിലും നമ്മളിത് വാങ്ങുന്നത്. അപ്പോൾ നമ്മളീ പോകുന്നത് വട്ടവടയിലേക്കാണ്. വട്ടവടയുടെ എൻട്രൻസ് ആണ് നിങ്ങൾ കണ്ടത് കേട്ടോ. അവിടെ ചെറിയൊരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എവിടെ പോകുന്നെന്ന് ഡീറ്റെയിൽസ് ആയിട്ട് അവിടെ ചെക്ക് പോസ്റ്റിൽ പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫോറസ്റ്റിലോട്ട് കയറി കഴിഞ്ഞാൽ 5 കിലോമീറ്റർ ഉള്ളിൽ അവിടെ വണ്ടിയൊന്നും നിർത്തി നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള അനുമതിയൊന്നും കിട്ടുകയില്ല. ചെക്ക് പോസ്റ്റിലെ സാറന്മാർ തന്നെ പറയും കേട്ടോ, 5 കിലോമീറ്റർ ഉള്ളിൽ അവിടെ എവിടെയും വണ്ടി നിർത്തരുത്. ഈ പറയുന്ന നിബന്ധനകൾ പാലിച്ചിട്ടില്ലെങ്കിൽ 2000 രൂപ പെറ്റിയും കണ്ടുണ്ട് കേട്ടോ. മനോഹരമായ ഈ കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ വട്ടവടയ്ക്ക് തന്നെ വരണം കേട്ടോ. ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ ഒരു AC-യിലിരിക്കുന്ന ഒരു കൂളിംഗ് പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്തൊരു ഫീലാണ് കേട്ടോ. അത് അനുഭവിച്ച് തന്നെ അറിയണം. വട്ടവടയ്ക്ക് പോകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും കാണാൻ ഏറ്റവും സൗന്ദര്യമുള്ള ഒരു സ്ഥലമാണ് പാമ്പാടുംചോല എന്ന് പറയുന്ന സ്ഥലം. പോകുന്ന വഴിക്ക് പതിയെ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് കാഴ്ചകളൊക്കെ കണ്ടുപോകാം, വീഡിയോ എടുക്കാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിർത്തി ഫോട്ടോ എടുക്കാനൊന്നും അനുമതിയില്ല കേട്ടോ. ഇവിടുത്തെ ഒരു ഗാർഡ് നമ്മുടെ അയൽക്കക്കാരനായതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ പറഞ്ഞത് ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത് പുലി, കാട്ടുപോത്ത്, മ്ലാവ്, കുരങ്ങന്മാർ അവരെയൊക്കെയാണ് കേട്ടോ. കാട്ടുപോത്തിനെ കാണണമെന്നുണ്ടെങ്കിലും വൈകുന്നേരം 6 മണി കഴിഞ്ഞതിന് ശേഷം കാണാൻ പറ്റുള്ളൂ എന്നാണ് കേട്ടോ പറഞ്ഞത്. വെയിലുള്ള സമയത്തൊന്നും ഇതുങ്ങളെ ഇറങ്ങത്തില്ല. ഇപ്പോഴും കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരങ്ങന്മാരാണ്. കുരങ്ങന്മാർ അതേണ്ട കാണുന്ന ബിൽഡിങ്ങിൻ്റെ സൈഡിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഈ വരുന്ന ചേട്ടായിയാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളത്. ചേട്ടായി പറഞ്ഞ് ഇറങ്ങി കുറച്ച് നേരം കണ്ടിട്ടൊക്കെ പോകാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേങ്കിൽ ഞങ്ങളുടെ ലക്ഷ്യം വട്ടവട ആയതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം സ്റ്റേ ചെയ്തില്ല കേട്ടോ. തിരിച്ചു വരുമ്പോൾ കയറാമെന്നൊക്കെ പറഞ്ഞു. ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടൊക്കെ പോകാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. മച്ചാന്മാരെ സ്വർഗം അമ്മ സ്വർഗം എന്നൊക്കെ പറയുകയല്ലേ, അതിവിടാണ് കേട്ടോ. ഇവിടെ കൂടെ പോകുമ്പോഴത്തേക്ക് എന്താ ഫീലെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്ര സന്തോഷം തോന്നും കേട്ടോ. നമുക്ക് എത്രയൊക്കെയോ ടെൻഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതിലേ ഒരു പ്രാവശ്യം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം പമ്പ കിടക്കും. ഇത് നോക്കിയാൽ യൂക്കാലിസ് മരങ്ങളാണ്. ഇതൊക്കെ എന്തിനോ ഉപയോഗിക്കുന്നതാണെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. വെട്ടി വിൽക്കുവോ അതിൻ്റെ ഓയിലെടുക്കുകയോ ഏതാണ്ടൊക്കെ പരിപാടികളാണെന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. ചെക്ക് പോസ്റ്റെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് വട്ടവടയ്ക്കാണ്. ഇതേണ്ട പോകുന്ന വഴിക്ക് ഇതേണ്ട ഇതുപോലെ യൂക്കാലിസ് മരങ്ങളെല്ലാം മുറിച്ചിട്ടേക്കുന്നതാണ്. മൂന്നാറ്റിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ കൂടുതൽ ദൂരമുണ്ട് കേട്ടോ വട്ടവടയ്ക്ക്. നമ്മളപ്പം കാത്തിരുന്ന സ്ഥലം എത്തിയിട്ടുണ്ട്. ഇത് ഈ കാണുന്നതാണ് വട്ടവട കേട്ടോ. ആ ദൂരത്തിൽ കാണുന്ന കൃഷിത്തോട്ടങ്ങൾ മൊത്തം ഉണ്ടല്ലോ, അത് സ്ട്രോബെറിയൊക്കെയാണ് കേട്ടോ. അവിടെ ഏറ്റവും കൂടുതൽ സ്ട്രോബെറി കൃഷിയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് കുറേ വീടുകളൊക്കെ കാണാനായിട്ട് സാധിക്കും. തമിഴ്നാട്ടുകാരായതുകൊണ്ട് തന്നെ അവരെല്ലാം ഒന്നിച്ചാണ് താമസിക്കുന്നത് കേട്ടോ. അടുത്തടുത്തൊക്കെയാണ്. അവിടെ ഓരോ ആൾക്കാരുടെയും സ്ട്രോബെറി തോട്ടങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കേട്ടോ. അവിടെ നിന്ന് അമ്മ നമ്മളെ ഒരു തോട്ടം കാണിക്കാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയതാണ് കേട്ടോ.
ഇതാണ് നമ്മൾ കാണാൻ വന്ന തോട്ടം. സ്ട്രോബെറി തോട്ടം കാണാൻ പോയപ്പോഴത്തേക്കും കുത്തിറക്കമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒന്ന് വീണു. ഞാനും അമ്മപ്പൊന്നും വീണു. അമ്മപ്പൊന്നാണെങ്കിൽ എനിക്കെന്തെങ്കിലും പറ്റിയെന്നും പറഞ്ഞ് കിടന്ന് കാറുമായിരുന്നു കേട്ടോ. പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അമ്മയൊന്ന് ആശ്വാസമായത്, എനിക്കൊന്നും പറ്റിയില്ല എന്നറിഞ്ഞപ്പോൾ കേട്ടോ. പിന്നെ അവിടെ നിന്ന് എല്ലാവരും കൂടെ വലിച്ചു പൊക്കി എന്നെ പതിയെ നടത്തിക്കൊണ്ട് ആ സ്ട്രോബെറി തോട്ടത്തിൻ്റെ അതിലെ കൂടെ പോയി കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ലൈഫിൽ ഒരു തവണയെങ്കിലും വരേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ വട്ടവട. പിന്നെ അമ്മപ്പൊന്നിൻ്റെ തോളെ പിടിച്ച് നടക്കുന്ന പരിപാടി ഞാൻ നിർത്തി കേട്ടോ. പിന്നെ അനന്തരവൻ വന്നപ്പോഴത്തേക്കും അവന് ഇച്ചിരി കൂടെ ആരോഗ്യമുള്ളതുകൊണ്ട് അവൻ്റെ തോളത്ത് പിടിച്ച് നടക്കുന്നു കേട്ടോ. അവിടെ നിന്ന് എടുത്താണ് ഈ സൂര്യകാന്തിയുടെയൊക്കെ ഫോട്ടോ. എന്ത് മനോഹരമാണെന്ന് നോക്കിയാൽ മച്ചാൻ. പാടൻചോലയിൽ കൂടെ വന്ന ആ ഒരു കൂളിംഗ് ഒന്നും ഇവിടെ വന്നപ്പോൾ ഇല്ല കേട്ടോ. തമിഴ്നാട് പോയ അതേ അനുഭവമാണ് ഇവിടെ വരുമ്പോൾ ഉള്ളത് കേട്ടോ. സ്ട്രോബെറി കാണാൻ പോയി ഞങ്ങൾ ബ്ലാക്ക്ബെറി എന്ന് പറയുന്ന ഇതാണ് ഞങ്ങളെ കാണിച്ചത് കേട്ടോ. സ്ട്രോബെറിയുടെ സീസണെല്ലാം കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ ഇത് കഴിച്ച് നോക്കിയപ്പോൾ ഭയങ്കര പുളിയായിട്ട് തോന്നി. ഇത് റോസാ പിടിക്കുന്ന പോലാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ കൊങ്ങിണിക്കായൊക്കെ തിന്നുന്ന പോലത്തെ ഒരു എഫക്റ്റാണ് എനിക്ക് തോന്നിയത്. ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു സാധനമാണ് കേട്ടോ. പിന്നെ അവിടെ ഒരു കടയൊക്കെ നടത്തുന്ന ഒരു പുള്ളിക്കാരനുണ്ട്. പുള്ളിയുടെ ഏജൻറ്റാണ് ആ അമ്മ കേട്ടോ. പുള്ളിക്കാരിയാണ് ഈ കടയിലോട്ടൊക്കെ നമ്മളെ കൊണ്ടുവരുന്നത്. അവർക്ക് എന്തോ കമ്മീഷനെല്ലാം കാണുമെന്ന് തോന്നുന്നു. പുള്ളി ആ കട വിൽക്കുന്ന സ്ട്രോബെറിയുടെ വൈനും പിന്നെ സ്ട്രോബെറിയുടെ തന്നെ ജാമും ഒക്കെ ആണെന്നാണ് പറയുന്നത്. പിന്നെ അവിടെ ചെല്ലുന്ന എല്ലാവർക്കും ഇതിൻ്റെ സാമ്പിൾ കൊടുക്കും കേട്ടോ. കുടിച്ചൊക്കെ നോക്കിയിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി. പിന്നെ വേണ്ട അത് ജാമും ഒക്കെ അവൻ്റെ കയ്യിലോട്ട് വെച്ച് കൊടുക്കണം. അവൻ പല പ്രാവശ്യം മേടിച്ച് ഒരു കുപ്പി തീർത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളി ഓർത്തതാണ് മൂർഖമ്പാവിനെയാണല്ലോ ദൈവമേ ചവിട്ടിയെന്ന്. ഇതുപോലെ ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് മേടിച്ചുകൊണ്ട് പോകാം കേട്ടോ. വില കുറവൊന്നുമില്ല, നല്ല വിലയിലാണ് അമ്മ തരുന്നത്. ഈ സാധനത്തിന് 100 ഗ്രാമിനെങ്ങാണ്ട് 150 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ ഈ സ്ട്രോബെറിക്ക്. അതിൻ്റെ അത് പകുതിയും കേടായിരുന്നു. പിന്നെ 1 കിലോ സ്ട്രോബെറിക്ക് അവിടെ വില എഴുതി വെച്ചേക്കുന്നത് 1200 രൂപയാണ് കേട്ടോ. പിന്നെ എനിക്കും ഒരു ഗ്ലാസ് വന്ന് ഞാൻ കുറച്ച് കുടിച്ച് നോക്കി, ഒരു എഫക്റ്റും തോന്നിയില്ല കേട്ടോ. ചുമ്മാ പച്ചവെള്ളത്തിൽ ഏതാണ്ട് കലക്കി വെച്ച പോലെ തോന്നി കേട്ടോ. പിന്നെ നമ്മൾ ഇത്രയും ദൂരം വണ്ടി വിളിച്ച് വന്നിട്ട് ഒരു സ്ട്രോബെറി പോലും തിന്നാൻ പോകുന്ന മോശമല്ലേ, അത് കാരണം ഒരു സ്ട്രോബെറി തിന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ അകത്തൊരു സൈസ് അരിയുണ്ട്, അത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. പിന്നെ നീല ക്യാബേജും ഉണ്ട്, പച്ച ക്യാബേജും ഉണ്ട് കേട്ടോ. ഇതിലേത് വേണമെങ്കിലും നമുക്ക് തരും. 3 ക്യാബേജിന് 100 രൂപയായിരുന്നു കേട്ടോ. പിന്നെ പേശി എനിക്ക് 4 ക്യാബേജ് 100 രൂപയ്ക്ക് തന്നു കേട്ടോ. നമ്മൾ കടയൊക്കെ ഉള്ളതല്ലേ. പക്ഷേ അടുത്തുനിന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എറണാകുളം പോകുന്ന ദൂരമായിരുന്നു. നടക്കുമ്പോഴത്തേക്കും കാലെല്ലാം കിഴച്ചു തുടങ്ങി. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുന്നു കേട്ടോ. പാമ്പാടുംചോല എന്ന് പറയുന്ന സ്ഥലത്തോട്ട് കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേക കൂളിംഗ് ആണ് കേട്ടോ. അവിടെ എത്തുമ്പോഴാണ് നമുക്കൊരു ആശ്വാസം കിട്ടുന്നത്. ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഇവിടെ നിന്നും വണ്ടി നിർത്തിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പറ്റിയല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് അപ്പുറത്തേക്കൊക്കെ ഇറങ്ങിയേച്ച് ഫുഡ് കഴിക്കാനൊക്കെ പ്ലാൻ ചെയ്തു. നേരം തന്നെ മഴ പെയ്യാനായിട്ടുള്ള ചെറിയ സാധ്യതയുണ്ടായിരുന്നു കേട്ടോ. ആ സൈഡെല്ലാം കോടമഞ്ഞൊക്കെ കയറി നിറയുന്നുണ്ടായിരുന്നു. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും മടുക്കുകയില്ലാത്തൊരു സ്ഥലമായിട്ട് ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. അത് പോയ വഴിക്ക് ഒരു കാട്ടുപോത്തിനെങ്കിലും കാണണമെന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന കേട്ടോ. അങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ തോറും ഉണ്ടല്ലോ കൂടുതൽ ഭംഗിയായിട്ട് തോന്നി കേട്ടോ. പല മരങ്ങളും പല കളറിലൊക്കെ നിൽക്കുന്നതായിട്ട് തോന്നി കേട്ടോ. പിന്നെ പോയ വഴിക്ക് വേണ്ട ഇതുപോലെ ആൾക്കാരൊക്കെ ഒരുപാട് എൻജോയ് ചെയ്ത് കാറിൻ്റെ വെളിയിലൊക്കെ ഇങ്ങനെ തൂങ്ങി നിന്നൊക്കെ പോകുന്നതായിട്ട് കാണാം. ചമര യാത്ര ചെയ്യുമ്പോൾ സേഫായിട്ട് യാത്ര ചെയ്യണം കേട്ടോ. എനിക്ക് ഹെൽമെറ്റൊന്നും ഇല്ലാതെ പോകുമ്പോൾ തന്നെ എൻ്റെ കൂട്ടുകാരെല്ലാം ഒരുപാട് വഴക്കൊക്കെ പറയാറുണ്ട്, സബ്സ്ക്രൈബേഴ്സും പറയാറുണ്ട് കേട്ടോ. അതൊന്നും ഇല്ലാതെ പോകരുത്, നമുക്ക് സേഫ് ആയിട്ടിരിക്കണം. എൻ്റെ ഒരു അവസ്ഥ ആർക്കും വരരുതെന്നാണ് എൻ്റെ പ്രാർത്ഥന കേട്ടോ.
ഈ പുള്ളിക്കാരനാണ് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ചേട്ടൻ. ആ ചേട്ടന് നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാനായിട്ടുള്ളൊരു അവസരമൊക്കെ ഒപ്പിച്ച് തന്നു. വെളിയിലൊന്നും ഇരുന്ന് കഴിക്കാനായിട്ടുള്ള അവസരങ്ങളൊന്നുമില്ല കേട്ടോ. അവിടെ ഇരുന്ന് കഴിക്കാനും പറ്റിയെന്നാണ് പറഞ്ഞത്. കുരങ്ങന്മാരെല്ലാം തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്നു പറഞ്ഞു. പിന്നെ അവിടുന്ന് എല്ലാവർക്കും ഒന്ന് ഫ്രഷ് ആകാനായിട്ടുള്ള റൂമൊക്കെ ഒന്ന് തുറന്നു തന്നു. ഞങ്ങളെല്ലാം ഫ്രഷായി. പിന്നെ അവിടുന്ന് ഡൈനിങ് ഹാൾ ഒരെണ്ണം ഉണ്ടായിരുന്നു. അതിന്റെ അകത്ത് കയറി ഇരുന്ന് ഞങ്ങളെല്ലാവരും ചക്കമ്മ ഉണ്ടാക്കിക്കൊണ്ട് വന്ന ഫുഡെല്ലാം കൂടെ കഴിക്കുമായിരുന്നു കേട്ടോ, ആസ്വദിച്ച്. അച്ഛന്മാർ ദൂരയാത്രയൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകണം കേട്ടോ. ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം വേറെ എവിടെയും കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കൂടി ഇരുന്ന് കഴിച്ചിട്ട് ഞങ്ങൾ പതിയെ അവിടുന്ന് പോരുന്നു കേട്ടോ. അപ്പോൾ ഈ വട്ടവട യാത്ര ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കും.